Kerala State Service Pensioners Association Idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന സെയിൽ ടാക്സ് ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹ സമരം നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
12-ാം പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കുടിശ്ശികയായ ഗഡു ക്ഷാമാശ്വാസം 18% അനുവദിക്കുക, മെഡിസെപ് ഓപ്ഷൻ അനുവദിക്കുക, 11-ാം പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി പിടിച്ചുവെച്ച ക്ഷാമാശ്വാസത്തിന്റെ മൂന്നും നാലും ഗഡുക്കൾ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നിന്നും പ്രകടനമായിട്ടാണ് പ്രവർത്തകർ സെയിൽ ടാക്സ് ഓഫീസിലേക്ക് എത്തിയത്.
അതിനാണ് ഈ സമരം. പിണറായിയുടെ ഭരണം.
തുടർന്ന് നടന്ന സമരം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റിന്റെ നിരുത്തരവാദിത്തപരമായ പ്രവർത്തനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സമീപനത്തിന്റെ പേരിൽ എത്രയോ ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ടീച്ചറിന്റെ ഭർത്താവ് ആ ടീച്ചറിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്തതിന്റെ പേരിൽ അയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എത്രയോ ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ സർവീസിൽ ഇരിക്കുന്നവർക്കും രക്ഷയില്ല, പെൻഷൻ പറ്റിയാലും രക്ഷയില്ല, ആർക്കും രക്ഷയില്ല എന്നുള്ള ഒരു നിലയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഈ തെറ്റുകൾ തിരുത്താനായിട്ട് തയ്യാറാവണം. ഗവൺമെന്റ് ആളുകളോട് ഒരു പ്രതികാര മനോഭാവത്തോടു കൂടിയുള്ള സമീപനം, ഒരു വൈരാഗ്യ മനോഭാവത്തോടു കൂടിയുള്ള സമീപനം ഗവൺമെന്റ് പിൻവലിക്കണം.
കെഎസ്എസ്പിഎ ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. P K Shaji, K A Mathew, C Thangadurai, Kingini V K, P J Joseph, Sunny Mathew തുടങ്ങിയവർ സംസാരിച്ചു.